ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഡിസംബർ ഇരുപത്തി ആറാം തീയതി വിശുദ്ധ സ്റ്റീഫന്റെ തിരുനാൾ ദിവസം. പ്രോട്ടോ മാർട്ടിയ അഥവാ ഫസ്റ്റ് മാർട്ടിയ, ആദ്യത്തെ രക്തസാക്ഷി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ക്രിസ്ത്യാനിയായ ആദ്യത്തെ രക്തസാക്ഷി. ക്രിസ്തുവിന് വേണ്ടി മരിച്ചതാര് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ ഉത്തരം ആ കുഞ്ഞ്, വിശുദ്ധരായ കുഞ്ഞുങ്ങളാണ്, ഹെറോദോസ് കൊന്നുകളഞ്ഞ കുഞ്ഞുങ്ങൾ. നമ്മൾ ആ തിരുനാൾ ഇരുപത്തിയെട്ടാം തീയതി ആഘോഷിക്കുന്നുണ്ട്. എന്താണ് ഇരുപത്തിയാറാം തീയതി നമ്മൾ ക്രിസ്മസ് കഴിയുമ്പോൾ ക്രിസ്തുവിന് വേണ്ടിയുള്ള ആദ്യത്തെ രക്തസാക്ഷിയുടെ തിരുനാളായിട്ട് ആചരിക്കുക. നമുക്കറിയാം, സഭയിൽ രക്തസാക്ഷികൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. പരിശുദ്ധ കന്യാമറിയം, അപ്പോസ്തലന്മാർ, പിന്നെ രക്തസാക്ഷികളാണ് പ്രധാനപ്പെട്ട ആളുകൾ. പിന്നാണ് കന്യകകൾ അല്ലെങ്കിൽ മറ്റ് വേദപാരംഗതർ, അങ്ങനെയുള്ള കാറ്റഗറിയൊക്കെ നമ്മൾ പരിഗണിക്കുന്നത്. രക്തസാക്ഷികളെ വലിയ പ്രാധാന്യത്തോടെ കാണുന്നുണ്ട്. ഫേസ് ഓഫ് the faceless എന്നൊക്കെ പേരിൽ അടുത്ത കാലത്തായിട്ടിറങ്ങിയ സിസ്റ്റർ റാണി മരിയയുടെ ചലച്ചിത്രമൊക്കെ നമ്മളെ പ്രചോദിപ്പിച്ചത് തന്നെയാണ് അതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ രക്തസാക്ഷികളുടെ പ്രഘോഷണം, ആ രക്തസാക്ഷിത്വം എന്ന പ്രഘോഷണം തന്നെ വലിയൊരു എഫക്റ്റീവായ ഒരു പ്രഘോഷണമാണ്, സുവിശേഷ പ്രഘോഷണമായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് രക്തസാക്ഷികൾക്കൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട് തിരുസഭയിൽ. ഇപ്പം ഈ സെയിൻറ്റ് സ്റ്റീഫൻ, സ്തഫാനോസ്, എസ്തഫാൻ എന്നൊക്കെ നമ്മൾ പറയുന്ന സെയിൻറ്റ് സ്റ്റീഫൻ കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ടു. ആ ബൈബിളിൽ ആ ഭാഗം അപ്പോസ്തല പ്രവർത്തനങ്ങൾ ആറാം അധ്യായം ത്തിനും ഏഴാം അധ്യായത്തിനായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പൗലോസ് ആയി മാറുന്ന സാവൂളിൻ്റെ സാക്ഷിത്വത്തിന് മുമ്പിലാണ്, സാവൂൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് രക്തസാക്ഷിയായെന്നൊക്കെയാണ് നമ്മൾ അതിൽ വായിക്കുന്നത്. എന്താണ് സ്റ്റീഫൻ എന്ന വാക്ക്, ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം ക്രൗൺ, ഗാർലൻഡ്, ഓണർ എന്നൊക്കെയാണ്. അല്ലെങ്കിൽ ആദരിക്കപ്പെടേണ്ടത്, കിരീടം എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം സ്റ്റീഫൻ. അപ്പോൾ ആദ്യത്തെ രക്തസാക്ഷിയായി ആദരിക്കപ്പെടുകയും കിരീടം ധരിക്കുകയും ചെയ്ത ആ വ്യക്തിക്ക് ആ പേര് കൃത്യമായിട്ടും ചേരുന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇന്നത്തെ സുവിശേഷ ഭാഗമായിട്ട് വായിക്കുന്ന മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. പതിനേഴാം അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സംഘത്തിനും നീതിപീഠത്തിന് മുൻപിലും എത്തിക്കും, അവിടെ നിങ്ങൾ വിധിക്കപ്പെടും എന്നൊക്കെ പറയുന്ന വാക്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ ഇങ്ങനെ തുടങ്ങുന്നത്. എന്നിട്ട് ഇരുപത്തിരണ്ടാം വാക്യം, പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, അവസാനം ഈ ഭാഗത്തിന്റെ അവസാന വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, അവർ സർവരും നിങ്ങളെ, എന്നെ പ്രതി സർവരും നിങ്ങളെ ദ്വേഷിക്കും, നിങ്ങളെ പീഡിപ്പിക്കും, പക്ഷെ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. ഇങ്ങനെ പറയേണ്ട ആ ഭാഗം അവസാനിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ വളരെ വ്യക്തമായിട്ടും സ്തേഫാനോസ് എന്ന് പറയപ്പെടുന്ന ധീര രക്തസാക്ഷിയുടെ മരണത്തോടടുക്കുമ്പമുള്ളൊരു പ്രഭാഷണമുണ്ട് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ. വളരെ മനോഹരമായ, വളരെ ഇൻസ്പയറിംഗ് ആയൊരു പ്രഭാഷണം നമുക്ക് വായിക്കാൻ സാധിക്കും. നമുക്ക് സ്റ്റീഫൻ ആരെന്നും അല്ലെങ്കിൽ സ്റ്റീഫ സ്റ്റെഫാനോസിന്റെ ശക്തി ചൈതന്യം എന്തെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന, പരിശുദ്ധാത്മ ചൈതന്യം എന്തെന്നും തിരിച്ചറിയാൻ പറ്റുന്നൊരു പ്രസംഗമായിട്ടാണ് നമ്മളതിനെ കണക്കാക്കേണ്ടത്. ഈ സെയിൻറ്റ് സ്റ്റീഫൻ അങ്ങനെ സെയിൻറ്റ് സ്റ്റീഫനെ സംബന്ധിക്കുന്നൊരു നാടകം നമ്മുടെ കൊല്ലം മീഡിയ കമ്മീഷന്റെ നേതൃത്വത്തിൽ മുമ്പ് നടത്തിയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ്. അതിൻ്റെ പേര് രക്തത്തിൽ ജ്ഞാനസ്നാനം എന്നായിരുന്നു. രക്തത്തിൽ ജ്ഞാനസ്നാനം. ഈ ജ്ഞാനസ്നാനം പലതരമുണ്ട് എന്ന രീതിയിൽ നമ്മൾ ഒരു പഠനമുണ്ട്. ജലം കൊണ്ടും പരിശുദ്ധാത്മാവിനെ കൊണ്ടും അഗ്നി കൊണ്ടും ഒക്കെയുള്ള സ്നാനത്തെക്കുറിച്ച് നമ്മൾ പറയുന്നു. അതിൽ മറ്റൊന്നാണ് രക്തത്തിൽ ജ്ഞാനസ്നാനം, രക്തം കൊണ്ട് ജ്ഞാനസ്നാനം സ്വീകരിച്ചവർ എന്ന് പറയുന്നത്, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവർ എന്ന് പറയുന്നത്. എന്തായാലും രക്തസാക്ഷിത്വത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഇന്നേ ദിവസം നമുക്ക് ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, രക്തസാക്ഷിത്വം രണ്ട് തരമുണ്ട്. ഒന്ന് റെഡ് മാർട്ടിഡം, രണ്ട് വൈറ്റ് മാർട്ടിഡം. റെഡ് മാർട്ടിഡം എന്ന് പറയപ്പെടുന്നത് ധവള ഈ ശ്വേത രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന രീതിയിൽ രക്തം ചിന്തി തന്നെ ക്രിസ്തുവിനെ പ്രഘോഷിച്ച് മരിക്കുന്ന മനുഷ്യരെയാണ്. എന്നാൽ വൈറ്റ് മാർട്ടിഡം, ധവള രക്തസാക്ഷി, വെള്ള രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കഠിനമായ പീ പീഡകൾ, മാനസികമായ പീഡനങ്ങളിലൂടെ അല്ലെങ്കിൽ രോഗങ്ങളിലൂടെ അങ്ങനെ അത്തരത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ട് ക്രിസ്തുവിനെ രക്തം ചിന്താതെ തന്നെ ക്രിസ്തുവിനെ പ്രഘോഷിച്ചു, അല്ലെങ്കിൽ താനായിരിക്കുന്ന മേഖലയിൽ സഹനങ്ങളിലൂടെ ക്രിസ്തുവിനെ പ്രഘോഷിച്ച രക്തസാക്ഷിത്വം. കൊച്ചുത്രേസ്യയും അൽഫോൺസാമ്മയൊക്കെ അങ്ങനെ അതിൽ കണക്കൂട്ടാവുന്നതാണ് അത്തരത്തിലുള്ള രക്തസാക്ഷിത്വത്തിൽ. സ്തെഫാനോസ് എന്ന രക്തസാക്ഷിയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. ക്രിസ്തുവിനോടുള്ള അതിയായ സ്നേഹത്തെ പ്രതിയാണ് ആ മനുഷ്യൻ രക്തസാക്ഷിത്വം എന്ന് പറയപ്പെടുന്ന ആ മഹനീയ സാക്ഷിത്വത്തിന് തുടക്കം കുറിച്ചത്. നമുക്കും ക്രിസ്തുവിനോട് ആ സ്നേഹമുണ്ടായിരിക്കണം. ആ എത്ര അളവിൽ നമ്മൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന ചോദ്യം ചെയ്യലാണ് രക്തസാക്ഷിത്വം കൊണ്ട് മറുപടി പറയപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രക്തസാക്ഷിത്വം അതിനുള്ള മറുപടിയാണ്. നീ ഏതളവിൽ ക്രിസ്തുവിനെ, എത്ര അളവിൽ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് ഓരോ രക്തസാക്ഷിത്വവും. അപ്പോൾ രക്തസാക്ഷികളുടെ ആ ഒരു ആ അവരങ്ങനെ മരണം കൊണ്ട് അല്ലെങ്കിൽ സ്വന്തം രക്തം കൊണ്ട് മരണം കൊണ്ട് ജീവിതം കൊണ്ട് മറുപടി പറഞ്ഞതുപോലെ നമുക്കും പറയാൻ സാധിക്കണം. ഒരുപക്ഷെ നമ്മളുടെ മുമ്പിൽ ആരും ഇങ്ങനെ നിന്നെ ഇപ്പൊ കൊന്നു കളയും, നീ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ അങ്ങനെ ചോദിക്കാനൊന്നും ആരും നമ്മുടെ മുമ്പിൽ വന്നിട്ടില്ല. അധികം താമസിയാതെ വരാൻ സാധ്യതയുള്ളൊരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നത് തന്നെ. എങ്കിലും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ എങ്ങനെയൊന്നും ആരും വരുന്നില്ല. എങ്കിൽ പോലും അത്തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അതിൻ്റെ മാറ്റുരച്ച് നോക്കപ്പെടുകയാണ്. അപ്പം നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്, ഞാൻ ഇത്ര അളവിൽ ഈ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കണം. അപ്പോൾ ഏതളവിൽ നീ ക്രിസ്തുവിനെ, എത്ര അളവിൽ നീ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന ചോദ്യത്തിൻ്റെ മറുപടിയാണ് രക്തസാക്ഷിത്വം. അതുപോലെ തന്നെ എല്ലാ സാക്ഷിത്വവും.
ക്രിസ്തുവിന് സാക്ഷികളായി ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം മറ്റൊരിടത്ത് ഈ മനുഷ്യനുമായിട്ട് മനുഷ്യനെ സൂക്ഷിച്ചോളൂ എന്നൊക്കെ പറയുന്ന കണക്ക് മറ്റൊരിടത്ത് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും, മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. അങ്ങനെയാണ് ഈശോ പറഞ്ഞു വയ്ക്കുക. അപ്പോൾ മനുഷ്യരുടെ മുമ്പിൽ ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന സാക്ഷികളായി മാറാനായിട്ട് ആദ്യത്തെ രക്തസാക്ഷിയായ സ്തെഫാനോസിൻ്റെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.